രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കേരള വ്യാപാരി വ്യവസായി സമിതി എറണാകുളം സിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി സമിതി എറണാകുളം സിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നിർവഹിച്ചു. S S L C, plus two, ബിരുദ ഉന്നത പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ എറണാകുളം നഗരത്തിലെ വ്യാപാരികളുടെയും സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെയും മക്കൾക്കാണ് പുരസ്കാരം നൽകിയത്. എറണാകുളം ബോട്ട് ജെട്ടിയിലെ ടി കെ രാമകൃഷ്ണൻ സ്മാരക കൾച്ചറൽ സെന്ററിലാണ് പരിപാടി അരങ്ങേറിയത്. എറണാകുളം അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് വിദ്യാഭ്യാസം. കാര്യം ഞാൻ വിശ്വസിക്കുന്നത് education is the greatest equalizer എന്നാണ്. നമ്മൾ സമൂഹത്തിൽ നേരിടുന്ന പലതരത്തിലുള്ള സാമൂഹിക, സാമ്പത്തിക ചാലഞ്ചസിന്, ഇന്നീക്വാലിറ്റീസിനുള്ള ഒരു ഉത്തരമാണ് എഡ്യൂക്കേഷൻ. എഡ്യൂക്കേഷന് മാത്രമാണ് നമ്മൾ ഈ നേരിടുന്ന ബുദ്ധിമുട്ടുകളിലൊക്കെ തന്നെയും നമുക്കൊരു സോഷ്യൽ അപ്വേർഡ് സോഷ്യൽ മൊബിലിറ്റി തരാൻ സാധിക്കുക. ഗവൺമെൻറ് സ്കൂൾസിൽ പഠിച്ച ഒരു സ്ത്രീയായ, ഒരു ഡിസേബിൾഡ് സ്ത്രീയായ ഞാനിന്നിവിടെ.
ചലച്ചിത്ര താരം ചന്തു സലീംകുമാർ മുഖ്യാതിഥിയായിരുന്നു. ഞാൻ നല്ല കുട്ടി, കുടുംബമാണ് എന്റെ ലഹരി എന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പിന് തുടക്കമായി. വ്യാപാരി വ്യവസായി സമിതി എറണാകുളം സിറ്റി പ്രസിഡന്റ് നായനാർ ബി അധ്യക്ഷത വഹിച്ചു. സുരേഷ് ബാബു, വിനോദ് മാത്യു, സിദ്ദിഖ്, എ കെ ഖാലിദ് എന്നിവർ പ്രസംഗിച്ചു. വ്യാപാരി വ്യവസായി സമിതി എറണാകുളം സിറ്റി സെക്രട്ടറി സുൽഫിക്കർ അലി സ്വാഗതം പറഞ്ഞു. സുമിഷ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ഹർഷ് മാധവൻ പി ആർ കലാപരിപാടി അവതരിപ്പിച്ചു. News bureau, Kochi.